കേരളത്തിൽ ജനനായകൻ പുലർച്ചെ 4-നെത്തില്ല, ആരാധകർ നിരാശയിൽ. vijay അഭിനയിക്കുന്ന അവസാന ചിത്രമെന്ന നിലയിൽ ഏറെ പ്രതീക്ഷകളോടെ റിലീസിനൊരുങ്ങുകയാണ് ജനനായകൻ. എന്നാൽ ഇപ്പോഴിതാ കേരളത്തിലെ vijay ആരാധകരെ അല്പം നിരാശയാക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ജനനായകന്റെ ആദ്യ പ്രദർശനം പുലർച്ചെ 4-ന് ഉണ്ടാകില്ലെന്ന് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ അറിയിച്ചു. പകരം ആദ്യ പ്രദർശനം രാവിലെ 6-നായിരിക്കുമെന്നും അണിയറ പ്രവർത്തകർ വ്യക്തമാക്കി. കേരളത്തിൽ ചിത്രത്തിന്റെ ആദ്യ പ്രദർശനം പുലർച്ചെ 4-ന് നടത്താൻ സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തി. രാവിലെ 4-നുള്ള ഷോയ്ക്ക് നിർമ്മാതാവിന്റെ ഭാഗത്തുനിന്ന് ആദ്യം അനുമതി ലഭിച്ചിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യങ്ങളും തമിഴ്നാട്ടിലെ ചില പ്രശ്നങ്ങളും കാരണം പുലർച്ചെ 4-നുള്ള ഷോയ്ക്ക് അനുമതി ലഭിച്ചില്ല. കേരളത്തിൽ ചിത്രത്തിന്റെ ആദ്യ പ്രദർശനം രാവിലെ 6-നായിരിക്കും, SSR entertainment പ്രസ്താവനയിൽ അറിയിച്ചു. H Vinod സംവിധാനം ചെയ്യുന്ന ചിത്രം 2026 ജനുവരി 9-ന് പൊങ്കൽ റിലീസായി തിയേറ്ററുകളിലെത്തും. വിജയുടെ അഭിനയ ജീവിതത്തിലെ അവസാന ചിത്രം എന്ന പ്രത്യേകത കൂടിയുള്ളതിനാൽ ജനനായകൻ ആരാധകരും സിനിമാ പ്രേമികളും ഒരുപോലെ കാത്തിരിക്കുന്ന വമ്പൻ റിലീസാണ്. ചിത്രത്തിലെ പ്രധാന റോളുകളിൽ ബോബി ഡിയോൾ, പൂജ ഹെഗ്ഡെ, പ്രകാശ് രാജ്, ഗൗതം വാസുദേവ് മേനോൻ, നരേൻ, പ്രിയാമണി, mamitha ബൈജു എന്നിവരെത്തുന്നു. വെങ്കട് കെ നാരായൺ ആണ് KVN പ്രൊഡക്ഷന്റെ പേരിൽ ജനനായകൻ നിർമ്മിക്കുന്നത്.